അപ്പോൾ 5K സബ്സ്ക്രൈബായി, അതിൻ്റെ ആഘോഷമാണ്. അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി തിരൂരങ്ങാടി ബൈപ്പാസിലുള്ള ചോക്കോ ത്രീ എന്ന് പറഞ്ഞ സ്ഥാപനം, ത്രീ അല്ല, ചോക്കോ ട്രീ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ കേക്ക് വാങ്ങാൻ ഞാനും എൻ്റെ മോളും മോനും വന്നതാണ്. അപ്പോൾ അവിടുത്തെ ഫ്രിഡ്ജിലെ ഒരുപാട് ഐറ്റംസ് കേക്കുണ്ട്. അപ്പോൾ ആകെ അഭിപ്രായ വ്യത്യാസമായി. മോള് പറഞ്ഞൊരു ഐറ്റംസ്, ഞാൻ പറഞ്ഞൊരു ഐറ്റംസ്, മോന് വേറെ ഐറ്റംസ് പറഞ്ഞു. ചോക്കോ മറ്റേ വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക്, ഏതായാലും ഈ ഐറ്റംസാണ് തിരഞ്ഞെടുത്തത്. 480 രൂപൻ്റെ ഈ ഐറ്റംസാണ് തിരഞ്ഞെടുത്തത്. മോളെ സെലക്ഷനാണ്, ഓളാണ് അത്. അങ്ങനെ അതാണ് നമ്മൾ തീരുമാനമാക്കി. പിന്നെ അതിന്മേൽ പേര് എഴുതിച്ചു, അവരെന്നെ അവിടുന്ന് എഴുതി തന്നു. അത് എഴുതി തന്നു. അപ്പം തന്നെ നേരെ അധികം നിന്നില്ല, നേരെ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഇത് ചെയ്യുകയാണ്. 5K സബ്സ്ക്രൈബായി, എല്ലാവർക്കും സന്തോഷമുണ്ട്. സന്തോഷത്തിൽ എല്ലാവരെയും സന്തോഷത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ വളരെ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഈ 5K subscribe ആയത്. കാരണം വളരെ അറിയുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോലുണ്ട്, ചെയ്യാത്തവരുണ്ട്. എന്നാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരും ചെയ്തോലും ചെയ്യാത്തവരുണ്ട്. രണ്ടും എല്ലാ ഇതിലുണ്ട്. പല ആൾക്കാരും, ചില ആൾക്കാർ വളരെ തുറന്ന് തന്നെ പറഞ്ഞു, ആയിക്കോട്ടെ നമ്മൾ സന്തോഷത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചില ആൾക്കാർ ഇങ്ങോട്ട് വന്നാണ്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറഞ്ഞു എനിക്ക് കൊമ്പങ്കാട് കോയും ഇവരൊക്കെ ഉണ്ടാക്കണ ഒരു കഹ ഉണ്ടാക്കാനില്ല, അതിനൊന്നും നമ്മളെ കിട്ടില്ല, അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതൊക്കെ പോട്ടെ. ഇതാണ് ഇപ്പോൾ നമ്മളെ ആര്, നമ്മളെ ആദ്യകാല നായിക നായകന്മാർ. ഇവരെ ആദ്യം നമ്മളെ വീഡിയോയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ചായിട്ട് അവരെ കാണുന്നില്ല. അതൊന്നുമല്ല, അത് നമ്മൾ ക്യാമറ ഒക്കെ നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ ആയിക്കോട്ടെ വിചാരിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ തൽക്കാലം. ഇപ്പം ഞാൻ കൂടുതലും വ്ളോഗാണ് ചെയ്യുന്നത്. പിന്നെ ഇവരിഞ്ഞ് എന്താ നമ്മളതിലേക്ക് തിരിച്ചു വരും. ഇവരൊക്കെ നമ്മളെ നായിക നായികന്മാർ തന്നെ തിരിച്ചു വരും. ഇവരുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോൾ അത് എല്ലാവരും പ്രതീക്ഷിക്കുക. പിന്നെ 5K സബ്സ്ക്രൈബൊക്കെ എങ്ങനെ ആയി എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഒന്ന് നമ്മളെ ക്യാമറൻ്റെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു നിങ്ങളൊക്കെ അറിയാമല്ലോ, പൊതുവെ വീടുകളിലൊക്കെ കാടമുട്ടിയും ഇതൊക്കെ ഇറങ്ങി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു മുഖം കണ്ടാൽ ആളുകളത് തൊട്ട് നോക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കണം എന്ന് പ്രതീക്ഷിക്കണം ഇത്രയും സബ്സ്ക്രൈബ് ഉണ്ടായത്. ഇനി കൂടുതലാണെങ്കിൽ നമ്മളെ വീഡിയോകളൊന്ന് പരിശോധിച്ച് നോക്കുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണമല്ലോ കുറേയൊക്കെ ഇത്രയും സബ്സ്ക്രൈബ് വന്നത്. അപ്പോൾ സന്തോഷത്തിൽ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു. എല്ലാവരും ഇതിലേക്ക് ഇതാണ്, നിങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ടായതായിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നമ്മളെ മോക്കാണ്. അംന ഫാത്തിമ, അല്ല ഫാത്തിമ അംന, അതാണ് യഥാർത്ഥ പേര്. ഇതാണ് അടുത്തതാണ് നജാദ്. അവൻ്റെ ഇത് അവൻ്റെ പേര് നമ്മൾ എന്താ പറഞ്ഞ് മറന്നു. ആദി. അതാണ് സന്ന ഫാത്തിമ, ഒക്കത്തിൽ ഫാത്തിമ ഉണ്ട്. ഇതാണ് ഇത് കഴിഞ്ഞ അടുത്തത് ഫിദ ഫാത്തിമ. ഇതാണ് നമ്മളെ ക്യാമറാമാൻ മോനാണ് അംജദ് ഷാന്. പിന്നെ നമ്മളെ ഇത് ഫിദ ഫാത്തിമ. പിന്നെ സൂറാബിയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോസിലെ പ്രധാന നായിക ഉണ്ട്. ഓളിപ്പോൾ തീരെ ഇല്ല, ഓൾക്ക് എന്തോ ഒരു ചെറിയ അസുഖമാണ്.